ശരി, ശ്രീ Reji Lukose കേൾക്കാമെന്ന് കരുതുന്നു. താങ്കളെത്തിയോ?
ഹലോ
Reji Lukose, ഇവിടെ ഒരു KK Rama, താങ്കൾ വരുന്നതിന് മുമ്പ് KK രമയാണ് സംസാരിച്ചത്.
ഹലോ
KK Rama പറഞ്ഞത് ഒരു തിരുത്തൽ ശക്തിയായി ഒരു പക്ഷേ CPIക്ക് മാറാൻ കഴിഞ്ഞാൽ അത് LDF സംവിധാനത്തിന് ഗുണം ചെയ്യും എന്നുള്ളതാണ്. ഇവിടെ ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഇന്നലെ പ്രസ്താവനയിലൂടെ ശക്തമായ ഭാഷയിൽ കണ്ണൂരിലെ വിഷയങ്ങൾ, കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ചർച്ച ചെയ്യുന്ന വിഷയങ്ങളിൽ അഭിപ്രായം പ്രകടിപ്പിച്ചിരുന്നു binoy viswam. ഇന്ന് അതൊന്ന് മയപ്പെടുത്തുന്നു വെച്ചാൽ ഞാൻ ആരുടെയും പേരെടുത്ത് പറയുന്നില്ല, പക്ഷെ അപ്പോഴും ഈ പറഞ്ഞതുപോലെ ചെങ്കൊടിക്ക് അപമാനകരമായ പല കാര്യങ്ങളും കണ്ണൂരിൽ സംഭവിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു വെക്കുകയാണ്. അവിടുത്തെ പാരമ്പര്യം എടുത്തു കാണിക്കുന്നുണ്ട്. ഒപ്പം ഈ മാർക്സിസം, ഈ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഇടതുപക്ഷത്തിന് ജനവിശ്വാസം നഷ്ടപ്പെട്ടു എന്ന കാര്യം പറയുന്നുണ്ട്. ലക്ഷോപലക്ഷം ജനങ്ങളോട് നീതി കാണിക്കാൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് കടമയുണ്ട് എന്ന് ഓർമ്മിപ്പിക്കുന്നത് CPM-നെയാണ്.
ഹലോ.
ഈ ഇത്തരത്തിലുള്ള നിലപാടുകൾ പരസ്യമായി അദ്ദേഹം പറയുമ്പോൾ എന്തിന്റെ സൂചനയാണത്? ന്യായീകരണ തൊഴിലാളികൾക്ക് ഒരുപാട് ഈ പരാജയത്തെ പോലും ആ തരത്തിൽ ന്യായീകരിക്കുന്നവർക്കുള്ള ഒരു മറുപടി കൂടിയായി അത് മാറുന്നില്ലേ?
അല്ല, ഈ ന്യായീകരണ തൊഴിലാളികൾ എന്ന് പറഞ്ഞൊരു വിഭാഗമുണ്ട്, പല തൊഴിലും എടുക്കുന്നവരുണ്ട്, എനിക്കറിയത്തില്ല. അത് ഞാൻ പറഞ്ഞു വരുന്നത് വിഷയം CPI എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം LDFന്റെ ഏറ്റവും പ്രാധാന്യമുള്ള ഘടകകക്ഷിയാണ്. അവർക്ക് അവരുടെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. എന്തെങ്കിലും അപാകതകളുണ്ടെങ്കിൽ, ചെങ്കൊടിക്ക് ഇണങ്ങാത്ത രീതിയിൽ എന്തെങ്കിലും പ്രവൃത്തി ഉണ്ടെങ്കിൽ തിരുത്തണമെന്ന് അദ്ദേഹം പറഞ്ഞത്. CPI പിന്നെ കയ്യിൽ പിടിച്ചിരിക്കുന്ന ചെങ്കൊടിയാണ്. പക്ഷെ അത് CPM മാത്രമല്ല, മറ്റു ഒന്ന് രണ്ട് പാർട്ടികളോട് ചെങ്കൊടി കയ്യിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ അത് ഏത് ചെങ്കൊടിയെ ഉദ്ദേശിച്ചാ പറഞ്ഞെന്ന് പറയാൻ പറ്റത്തില്ല. അത് അദ്ദേഹത്തിന് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അദ്ദേഹം LDFന്റെ പിന്നെ എന്താ പറയാ ഏറ്റവും പ്രാമുഖ്യമുള്ള ഒരു ഘടകകക്ഷിയുടെ സംസ്ഥാന സെക്രട്ടറിയാണ്. തീർച്ചയായിട്ടും അത് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. തിരുത്താനുള്ള കാര്യങ്ങൾ തിരുത്തിപ്പോകുന്ന പാരമ്പര്യം മാത്രമുള്ള ഒരു പാർട്ടിയാണ് CPM. അത് രഞ്ജിത്തിനും അറിയാം, ഈ ചർച്ചയെടുക്കുന്ന എല്ലാവർക്കും അറിയാം. CPM മാത്രമേ തിരുത്തൽ പ്രക്രിയയ്ക്ക് വിധേയമാവുള്ളൂ. മറ്റൊരു കക്ഷി അതിന് തയ്യാറാകത്തില്ല. കോൺഗ്രസിനെ കുറിച്ച് നമുക്കറിയാം, മറ്റു രാഷ്ട്രീയ കക്ഷികളെ കുറിച്ച് നോക്കി എന്ത് തിരുത്താണ് നടത്തുന്നത്?
അത് സ്ഥിരം ഇങ്ങനെ തിരുത്തിക്കൊണ്ടിരിക്കുകയാണെന്നേ, സ്ഥിരം വിവിധങ്ങളായ തിരുത്തലുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴും ജനമനസ്സ് മനസ്സിലാക്കാൻ ആ പാർട്ടിക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. വീണ്ടും വീണ്ടും തിരുത്തണം തിരുത്തണം തിരുത്തണമെന്ന ആവശ്യം ഉയർന്നു വരികയാണ്.
അല്ല, ജനമനസ്സുകള് പിന്നെ മനസ്സിലാക്കാൻ CPM സാധിക്കുന്നില്ല എന്നുള്ളത് നിങ്ങളുടെ വേർഷനാ. ജനമനസ്സുകളെ തൊട്ടറിഞ്ഞുകൊണ്ട് ജനങ്ങൾക്ക് ജനമനസ്സുകൾക്ക് അനുസൃതമായിട്ടുള്ള സേവ പ്രവർത്തനങ്ങളും ആ ജനങ്ങളോടൊപ്പം നിൽക്കുന്ന ഒരു പാർട്ടിയാണ് CPM. അതുകൊണ്ടാണല്ലോ കാലങ്ങളായിട്ട് ഈ പാർട്ടി അധികാരത്തിലിരുന്നത്. പ്രത്യേകിച്ച് വിദ്യാസമ്പന്നരായ വിവേകശാലികളായ രാഷ്ട്രീയ ബോധമുള്ള കേരളത്തിലെ ജനങ്ങള്. അപ്പൊ അതിനൊന്നും അർത്ഥമൊന്നുമില്ല. കുറെ ദിവസങ്ങളായിട്ട് തന്നെ 2019 ഒരു ആവർത്തനം 2024 സംഭവിച്ചപ്പോൾ ഞങ്ങളെ ഇങ്ങനെ തിരുത്താനായിട്ടും ഞങ്ങളെ നന്നാക്കാനുമായിട്ട് കുറെ ആളുകൾ ഇറങ്ങിയിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് മാധ്യമങ്ങളുണ്ട്. അതൊക്കെ ഇവിടെ പതിവ് കാഴ്ചകൾ. ഞങ്ങളെ സംബന്ധിച്ചോളം ഞങ്ങളുടെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി പരസ്യമായിട്ട് പറഞ്ഞു, എല്ലാ വിഷയങ്ങളും ചർച്ച ചെയ്യും, ഇതുപോലൊരു പരാജയം സംഭവിക്കാനുള്ള കാര്യം എന്താണെന്ന് പറഞ്ഞ് ഡിസ്കസ് ചെയ്യും. ഞങ്ങൾക്കൊരു വൻ പരാജയം ഏറ്റുവാങ്ങിയിരിക്കുന്നു ഞങ്ങൾ. അത് ഞങ്ങൾ പരസ്യമായിട്ട് അതിനെക്കുറിച്ച് ചർച്ച ചെയ്ത് വേണ്ട മാറ്റങ്ങൾ വരുത്തുമെന്ന് പറഞ്ഞു. അതനുസരിച്ച് 2 ദിവസത്തെ സംസ്ഥാന സെക്രട്ടേറിയറ്റും 3 ദിവസത്തെ സംസ്ഥാന കമ്മിറ്റിയും കൂടി അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തു. അത് മാധ്യമങ്ങളോട് പറയേണ്ട കാര്യങ്ങൾ മുഴുവനും പരസ്യമായിട്ടൊരു പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറയുകയും ചെയ്തു. പിന്നെ എവിടെയാണ് നിങ്ങൾ തിരുത്താൻ പറയുന്നത്? തിരുത്താൻ പറയേണ്ടത് ഞങ്ങളോടല്ല പറയേണ്ടത്. തിരുത്താൻ പറയേണ്ടത് ശരിക്കുമാണ് കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിനോടും BJPയോടാ. ഇന്ത്യയിലെ ജനങ്ങൾ BJP എഴുതിത്തള്ളിയില്ലേ? 400 സീറ്റ് ഭൂരിപക്ഷം കിട്ടാതെ 350 ഞങ്ങളെ ആയിരിക്കും എന്ന് പറഞ്ഞു കൊടുത്ത് കേവല ഭൂരിപക്ഷം ലഭിക്കാതെ പോലും കിട്ടാതെ കണ്ട് പിന്നെ ജനങ്ങൾ എഴുതിത്തള്ളിയ ഒരു പാർട്ടിയെ കുറിച്ച് ചർച്ച ചെയ്യാതെ കണ്ട് ഒന്നോ രണ്ടോ അല്ലെങ്കിൽ ഞങ്ങള് കാര്യമായ രീതിയിലും ദേശീയ തലത്തിൽ എല്ലാ സംസ്ഥാനങ്ങളും ശക്തിയുള്ള പാർട്ടിയെന്ന് അവകാശപ്പെടാത്ത ഞങ്ങളെ സംബന്ധിച്ചോളം ഞങ്ങളോട് മാത്രം നിങ്ങൾ തിരുത്താൻ പറഞ്ഞില്ല. എന്ത് രാഷ്ട്രീയ ലോജിക്കാണുള്ളത്? ഞങ്ങൾ ജനങ്ങളുടെ ശാസനങ്ങളെ ഏറ്റുവാങ്ങി അത് ശിരസ വഹിച്ചു.
അല്ല, നിങ്ങളോട് മാത്രമല്ല Reji Lukose, താങ്കൾ ഇടത് സഹയാത്രികനായതുകൊണ്ടും CPM സഹയാത്രികനായതുകൊണ്ടുമാണ് ആ ചോദ്യം താങ്കളോട് ചോദിക്കുന്നത്. BJPയും കോൺഗ്രസും ഒക്കെ അവരുടെ പരാജയം നോക്കിക്കണ്ടവർ തിരുത്തട്ടെ. ഇവിടെ ഈ തിരുത്താൻ ആവശ്യപ്പെടുന്നത് അല്ലെങ്കിൽ അവിടുത്തെ കൊട്ടേഷൻ മാഫിയ ബന്ധങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത് മാധ്യമപ്രവർത്തകരൊന്നുമല്ല. 2-3 ദിവസമായി ഞങ്ങൾ ഈ പ്രധാന സമയത്ത് ചർച്ച ചെയ്യുന്ന വിഷയം ഒരു കേവലം മാധ്യമപ്രവർത്തനത്തിന്റെ ഭാഗമായി പുറത്തു വന്ന വാർത്തയല്ല. നിങ്ങളുടെ മുൻ ജില്ലാ സെക്രട്ടറി, DYFIയുടെ കണ്ണൂരിലെ ജില്ലാ സെക്രട്ടറി പുറത്തുവിട്ട സ്ഫോടനാത്മകമായ ചില കാര്യങ്ങളാണ്, അതിന്മേലാണ് ചർച്ച. അതിന്റെ പിന്തുടർച്ചയായാണ് CPIയുടെ ജില്ലാ സംസ്ഥാന സെക്രട്ടറിക്ക് ഈ വിഷയം പറയേണ്ടി വരുന്നത്. ശ്രീ Reji Lukose, അത് ഞങ്ങൾ പറയുന്ന കാര്യം മാത്രമാണോ? മാധ്യമങ്ങൾ പുറത്തുവിടുന്ന കാര്യം മാത്രമാണോ? ഞങ്ങൾ വേട്ടയാടുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ എന്തർത്ഥമാണുള്ളതിൽ?
അല്ല, ഞാൻ പറഞ്ഞു വന്ന മാധ്യമങ്ങളെ മാത്രമല്ല, മാധ്യമങ്ങൾക്ക് വലിയ പങ്കുണ്ട്. കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളെ ഇല്ലാതായി ചെയ്യാനായിട്ടുള്ള കഠിന ശ്രമത്തിലും റിസർച്ചിലുമാണ് ചില മാധ്യമങ്ങൾ. അതല്ലെന്ന് രഞ്ജിത്ത് പറഞ്ഞാലും ഇത് കേൾക്കുന്ന പൊതുജനം വിശ്വസിക്കുന്നില്ല. കഴിഞ്ഞ 2 ദിവസമായിട്ട് ഈ പറയുന്ന മനു തോമസ് എന്ന് പറയുന്ന മുൻ DYFIയുടെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി, അതുപോലെ തന്നെ മുൻ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗം, മുൻ ഒരു ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, യുവാവായ അയാൾ 15 മാസങ്ങൾക്ക് മുമ്പ് ഈ പാർട്ടിയിൽ നിന്ന് സ്വയം പിരിഞ്ഞു പോയ ഒരാളാണ്. 15 മാസത്തിന് മുമ്പ് തന്നെ പാർട്ടിയുടെ മെമ്പർഷിപ്പ് പുതുക്കാതെ പാർട്ടിയിൽ നിന്ന് സ്വയം പോയി. പിന്നെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഒരു മാധ്യമത്തിനെ വിളിച്ചിട്ട് കുറെ കാര്യങ്ങൾ പറഞ്ഞു. അതിൽ കേരളത്തിലെ രാഷ്ട്രീയ ശത്രുക്കൾ പോലും, രാഷ്ട്രീയ കൊടും CPM ശത്രുക്കൾ പോലും ഇതുവരെ പി ജയരാജൻ എന്ന് പറയുന്ന ജനങ്ങളോടൊപ്പം ജീവിക്കുന്ന സമാദരണീയനായ ഒരു നേതാവിനെ, ജീവിക്കുന്ന രക്തസാക്ഷി അദ്ദേഹത്തെ കുറിച്ചൊരു സാമ്പത്തിക ആക്രമണങ്ങൾ അഴിമതിക്കാരനെന്ന് ആരും പറഞ്ഞിട്ടില്ല. അപ്പൊ തനിക്ക് വിലപേശി താൻ ഇനി അടുത്ത താവളത്തിലേക്ക് പോകുന്നതിന് മുമ്പ് താനൊരു പ്രാധാന്യമുള്ള വ്യക്തിയാണെന്നും അതിന്റെ ഗ്രാവിറ്റി, വിലപേശൽ ഗ്രാവിറ്റി ഉയർത്താൻ വേണ്ടിയിട്ട് കാണിച്ചൊരു നാടകമല്ലാണ്ട് അതിനപ്പുറമൊന്നും പറയാനില്ല. അതൊരു മറുപടി പോലും അർഹിക്കാത്ത കാര്യങ്ങളാ. അങ്ങനെ എത്രയോ പേര് പോകുന്നു ഈ പാർട്ടിക്ക് അന്ന്, അനേകർ ഈ പാർട്ടിയോടൊപ്പം ചേർന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ AP Abdullakutty ഞങ്ങളുടെ 2 തവണ അദ്ദേഹം ലോക്സഭാ മെമ്പറായിരുന്നു. അദ്ദേഹം അത് കഴിഞ്ഞ് കോൺഗ്രസിൽ പോയി MLA ആയി, പിന്നീട് അദ്ദേഹം BJPയിലേക്ക് ചെന്നു. ഈ BJPയിലേക്ക് പോയി ഇപ്പോൾ ദേശീയ വൈസ് പ്രസിഡന്റ് ആയിരിക്കുന്ന AP Abdullakutty ഈ മനു തോമസിനെ കണ്ട് സംസാരിച്ചിരിക്കുന്നു, ചർച്ച ചെയ്തിരിക്കുന്നു. അപ്പൊ ഇതെന്താന്നുള്ളത് വളരെ വ്യക്തമായിട്ടില്ലേ? BJPയിലേക്ക് പോയി അവിടെ വിലപേശൽ നടത്തി ഒരു വലിയ സ്ഥാനം കിട്ടാനുള്ള അദ്ദേഹത്തിന്റെ പാഴ്ശ്രമം എന്നല്ലാണ്ട് വേറൊന്നുമില്ല. പിന്നെ അദ്ദേഹം ഒരു പരാതി കൊടുത്തെന്ന് പറഞ്ഞു. അതിന് ആ പരാതിക്കുള്ള മറുപടി കൃത്യമായിട്ട് അദ്ദേഹത്തിന് നൽകിയെന്ന് വിശദമായിട്ട് മാധ്യമങ്ങളോട് പറഞ്ഞതാരാ? ഈ അവിടുത്തെ ജില്ലാ സെക്രട്ടറി, കണ്ണൂർ ജില്ലാ സെക്രട്ടറി സഖാവ് MV ജയരാജനാ. അപ്പൊ പിന്നെ നിങ്ങൾ ഈ കഴിഞ്ഞ 3 ദിവസമായിട്ട് ഏതോ ഒരു സംസ്ഥാനത്തെ ഉന്നത നേതാവ് പോയതിനേക്കാളും വലിയ രീതിയിൽ ഈ ചെറുപ്പക്കാരനെ വെച്ചുകൊണ്ട് ചർച്ച ചെയ്യുന്ന ലക്ഷ്യം എന്താ? ഈ പാർട്ടിയിൽ നിന്നും സാധാരണ രീതിയിൽ കൊഴിഞ്ഞു പോയ ഒരാള് ആ പ്രാധാന്യം പോലും കൊടുക്കാതെ കണ്ട് നിങ്ങൾ അതിൽ അമിത പ്രാധാന്യം നൽകി ചർച്ച ചെയ്യുന്നത് CPM നന്നാക്കാനാണോ? ഒരിക്കലുമല്ല. അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്ന ഒരു ആരോപണങ്ങൾക്കും അടിസ്ഥാനമില്ല.
ശരി,
അദ്ദേഹം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പാർട്ടി വിട്ടു പോകുമ്പോഴത്തേക്ക് പത്രസമ്മേളനം നടത്തി ഈ വിവരങ്ങൾ പറയണമായിരുന്നു. 15 മാസം ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് തനിക്ക് ചേക്കാനുള്ള താവളം കണ്ടുപിടിച്ച് അവിടെ വലിയ രീതിയിലുള്ള
15 മാസം കാത്തിരുന്നു ഈ കൊടുത്ത പരാതിക്ക്. ആദ്യ ജില്ലാ കമ്മിറ്റിക്ക് പരാതി കൊടുക്കുന്നു, പിന്നെ സംസ്ഥാന സെക്രട്ടറിക്ക് പരാതി കൊടുക്കുന്നു. ഏറ്റവും ഒടുവിൽ ഇതുമായി ബന്ധപ്പെട്ട് ആരോപണങ്ങൾ തനിക്കെതിരെ പ്രധാനപ്പെട്ട നിങ്ങളുടെ നേതാവ് ഉയർത്തിയപ്പോൾ മാത്രമാണ് ആ പാർട്ടിക്കാരൻ തുറന്നു പറയാൻ തയ്യാറായത് എന്ന് കൂടി ഓർക്കണം ശ്രീ Reji Lukose. അങ്ങനെ അതങ്ങ് പറഞ്ഞ് കളയല്ലേ. ഞാൻ താങ്കളിലേക്ക് വരാം.